നെടുങ്കണ്ടം മുണ്ടീരുമയിൽ തീപിടുത്തത്തിൽ കനത്ത നാശം ആറ് കർഷകരുടെ കൃഷിഭൂമി നശിച്ചു ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മുണ്ടിയിരുമ അമ്മാവൻപടിയിൽ തീപിടുത്തമുണ്ടായത് കൃഷിഭൂമിക്ക് സമീപത്തെ പാറയിലെ പുല്ലുകത്തുകയും കൃഷിഭൂമിയിലേക്ക് പടരുകയുമായിരുന്നു വളരെ വേഗം തീ ആളിപ്പടർന്നതിനാൽ പെട്ടെന്ന് അണയ്ക്കാൻ സാധിച്ചില്ല പിന്നീട് നാട്ടുകാർ കൃഷിക്കായി ശേഖരിച്ചിരുന്ന വെള്ളവും പാമ്പാടുംപറ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള വിതരണത്തിനായി കൊണ്ടുവന്ന വെള്ളവും ഉപയോഗിച്ച മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീ അണച്ചുത ഇത് നമ്മുടെ ദേവഗിരി ഭാഗത്തുള്ള അനസ് എന്ന് പറയുന്ന ഈ കർഷകന്റെ ഒരേ ഏക്കറോളം ഭൂമി കത്തിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി അപ്പുറത്ത് ബിജു എന്നയാളുടെ ഏലം ഉൾപ്പെടെയുള്ള കൃഷി നശിക്കുന്ന സാഹചര്യം ഉണ്ടായി നമ്മുടെ പ്രസാദിന്റെ അതുപോലെ തന്നെ നശിക്കുന്ന സാഹചര്യം ഉണ്ടായി നാട്ടുകാർ ഗണേശന്റെ വീട് ചുറ്റുഭാവം പൂർണ്ണമായും കത്തുന്ന സാഹചര്യമുണ്ട് നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും അയ്യായിരത്തോളം ലിറ്റർ വെള്ളം ഇവിടെ എത്തിച്ച് ഈ തീ അണയ്ക്കുന്നതിന് മുഴുവൻ ആളുകളും ഒന്നായി നിന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത് പ്രദേശവാസികളായ ആറ് കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ കൃഷി പൂർണ്ണമായും കത്തി നശിച്ചു ഏലം കുരുമുളക് കാപ്പി തുടങ്ങിയ വിളകളാണ് നശിച്ചത് ജലവിതരണത്തിനായി സ്ഥാപിച്ചിരുന്ന ഹോസുകളും നശിച്ചു